കുറച്ച് ദിവസങ്ങൾ ഒരുമിച്ച് അങ്ങ് വീഡിയോ പോയി കഴിഞ്ഞാൽ ഞാൻ കരുതും ഇതങ്ങനെ അങ്ങ് പോയിക്കോട്ടെ എന്നുള്ളത്. പക്ഷെ ഞാൻ കരുതിയാലും ഹെൽത്ത് വൈസ് അത് ഓക്കെ ആവണം എന്നില്ല. എപ്പോഴെങ്കിലും എനിക്ക് എട്ടിൻ്റെ പണി തരാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ചെറിയൊരു എന്താ പറയുക ബോഡി പെയിനൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പുതിയൊരു വീഡിയോ റീക്രിയേറ്റ് ചെയ്യാനൊന്നും ഭയങ്കര പാടാട്ടോ. ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് വീഡിയോ കാണിക്കുന്നതിന് മുന്നേ, അതായത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോസിൻ്റെ എല്ലാം ഇടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കുറച്ച് തിരക്കുണ്ടായിരുന്നു എന്നൊക്കെ. അപ്പോൾ കുട്ടികളുടെയൊക്കെ യൂണിഫോമിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഒരു സംഭവം, ഈ ഒരു യൂണിഫോം ഇനിയും കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ കൊടുക്കുന്നതിന് മുന്നേ ഞാൻ എന്ത് ചെയ്തു, കൊടുക്കാൻ വേണ്ടി പോകുന്ന ജസ്റ്റ് ഒരു വീഡിയോ എടുത്തെന്നുള്ളൂ. ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇത് ഒരു സൽവാറാണ്, പിന്നെന്താ സ്ലിറ്റ് അല്ലാത്ത ഫുൾ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സൽവാറാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഇലാസ്റ്റിക് വൈസ് ആയിട്ടുള്ള പാൻറ്റും ഫുൾ സ്ലീവാണ് കേട്ടോ. ഇത് ഫുൾ സ്ലീവായിട്ടുള്ള സൽവാറാണ്. അതുപോലെ തന്നെ ഇതിനൊരു ബ്ലാക്ക് കോട്ടും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് കോട്ട് നമ്മൾ തന്നെ തയ്ക്കുന്നുണ്ട്. ഞാൻ കോട്ട് എങ്ങനെ തയ്ക്കാന്നുള്ള വീഡിയോസൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യൂണിഫോമൊക്കെ തയ്ക്കുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ആ കോട്ടിൻ്റെയും കൂടെ ഒന്ന് വീഡിയോസ് പ്ലേ ചെയ്ത് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക. ഭയങ്കര ഈസിയാണ്. എന്നാലും നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് നല്ല പിന്നെന്താ ക്യാഷും കിട്ടും. അതായത് നമ്മുടെ സർവീസിൻ്റെ ആ ഒരു ഇത് കിട്ടും നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള മെത്തേഡ്സ് ചൂസ് ചെയ്യുന്നവർ ആ ഒരു കാര്യം കൂടെ ഒന്ന് കണ്ട് നോക്കുക. യൂണിഫോമിനൊക്കെ ഇപ്പോൾ കുട്ടികൾക്ക് യൂണിഫോമൊക്കെ കൊടുത്ത് വരികയാണല്ലോ. അപ്പോൾ ആ ഒരു ലേറ്റ് ആയാലും കുട്ടികളിപ്പോഴും അടിച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനും അങ്ങനെ തയ്ച്ചങ്ങ് പോകുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞല്ലോ ഹെൽത്ത് വൈസ് ഓക്കെ അല്ല എന്നുള്ളത്. അതുകൊണ്ടാണ് വീഡിയോസിനായിട്ട് പുതിയ വീഡിയോസിനായിട്ടൊന്നും ഞാൻ പ്രിപ്പയർ അല്ല കേട്ടോ. അപ്പോൾ ഇതേ പോക്കറ്റൊക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളി പിന്നെന്താ കോട്ടാണ് കേട്ടോ. അയൺ ചെയ്തിട്ടില്ല, അയൺ ചെയ്യുന്നതേ ഉള്ളൂ. ഞാനത് പിന്നെ കസ്റ്റമർക്ക് കൊടുക്കുന്ന സമയത്ത് എന്തായാലും അയൺ ചെയ്തിട്ടേ കൊടുക്കത്തുള്ളൂ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഫിനിഷിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു പെർഫെക്ഷൻ കാണണമെന്നുണ്ടെങ്കിൽ അയൺ ചെയ്താൽ മാത്രമേ കാണത്തുള്ളൂ അല്ലേ. ഇതിപ്പോൾ ഞാൻ ടേബിൾ ടോപ്പിൽ തയ്ക്കുന്നത് കൊണ്ട് തന്നെ കണ്ടമാനം ഞാനതിലൊക്കെ ലോക്കിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കോട്ടിനൊക്കെ പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ലോക്ക് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ലോക്കിങ് ഇപ്പം ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ടേബിൾ ടോപ്പ് മെഷീനിൽ നമുക്കത് പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ല സാധാരണ മെഷീനാണെന്നുണ്ടെങ്കിൽ ഞാനങ്ങനെ ജസ്റ്റ് ഒന്ന് തയ്ച്ചങ്ങ് പോകത്തേ ഉള്ളൂ. അപ്പോൾ കോട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് കണ്ടിട്ട് അഭിപ്രായം പറയട്ടോ. പിന്നെന്താ നിങ്ങൾക്ക് എന്തൊക്കെ വീഡിയോസാണ് എന്താ പറയുക മിസ്സായിപ്പോയതെന്നുള്ളതും കൂടെ ഒന്ന് പറയണം. അതായത് കണ്ടിന്യൂസ് ആയി വീഡിയോസ് ഇടുന്ന സമയത്ത് ചില വീഡിയോസ് അങ്ങ് മിസ്സായി പോകുന്നുണ്ട്. പല കൂട്ടുകാരും നമ്മുടെ പുതിയ പുതിയ വീഡിയോസിന് താഴെയാണ് വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇടോ ഇന്ന വീഡിയോ ഇടോ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസിന് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. സ്റ്റിച്ചിങ്ങിൻ്റെ താല്പര്യമുള്ള കൂട്ടുകാർക്ക് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് thanks ഉണ്ട്. നമ്മളതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നതേ ഉള്ളൂ. ഞാനത് പറയുകയാണ്, കാരണം പുതിയ വീഡിയോസൊന്നും ഇല്ലയെന്നൊന്നും കരുതിയിട്ട് ആരും പിന്നെന്താ പോവരുത്, നമ്മുടെ ചാനൽ ഇട്ടേച്ചങ്ങ് പോവരുത്. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എനിക്ക് ഓരോ ഐഡിയാസായിട്ട് കൊണ്ടുവരാൻ പ്രചോദനം ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനിയും തുടർന്നും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് കോട്ടാണ് കേട്ടോ നമ്മൾ തയ്ച്ചേക്കുന്നത്. ഇതിലൊരു കോട്ട് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഞാൻ വൺ സൈഡായിരുന്നു പോക്കറ്റ് വെച്ചിട്ടുണ്ടായിരുന്നത്. കസ്റ്റമേഴ്സ് വീണ്ടും നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അനദർ സൈഡിലും കൂടെ ഒരു പോക്കറ്റും കൂടെ വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അതും കൂടെ ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ട് കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് അവിടെ വെച്ചേക്കുന്നത്. നല്ല ഫിനിഷിങ്ങിൽ തന്നെ തയ്ച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബട്ടൺ ഹോളില്ലേ, ആ ഒരു ഹോളിൻ്റെ കാര്യം ഞാനൊന്ന് പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു എന്താ പറയുക പോരായ്മ ഉണ്ട്. എന്നാലും ഞാനതൊക്കെ ആദ്യമായിട്ടൊക്കെ ഞാൻ കോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ബട്ടൺ ഹോള് തുന്നിയിട്ടായിരുന്നു കൊടുക്കാറുണ്ടായിരുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ മാക്സിമം എന്താ പറയുക ബെറ്ററാക്കി എടുക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ കരുതി ടേബിൾ ടോപ്പിൽ ആ ഒരു ഓപ്ഷനും കൂടി ഉണ്ടല്ലോ, ബട്ടൺ ഹോള് തയ്ക്കുന്ന ഓപ്ഷൻ. അപ്പോൾ അത് ഒന്ന് ട്രൈ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അത് കുറച്ചുകൂടെ ഒന്ന് ഫിനിഷിംഗ് ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അത് ഫിനിഷിംഗ് ആയിട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ എന്താണ് പഠിക്കുന്നത് അത് തന്നെയാണ് ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരുന്നത്. പെർഫെക്ഷൻ അല്ലാത്ത അല്ലെങ്കിൽ എനിക്ക് സക്സസ് അല്ലാത്ത ഒരു കാര്യവും ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തുകൊണ്ടും ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം ഞാനിതിൻ്റെ ABCD പോലും പഠിക്കാതെയാണ് ഡയറക്റ്റ് വന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇഷ്ടം കൊണ്ടാണ് നമ്മൾ ഈ ഓരോ കാര്യങ്ങളും എന്താ പറയുക എൻക്വയറി ചെയ്ത് അല്ലെങ്കിൽ ഓരോ സ്ഥലത്തു നിന്നും അന്വേഷിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതും ഞാൻ ചെയ്യുന്നതും കേട്ടോ. അപ്പോൾ ഈ ഒരു കോട്ടിനകത്തോട്ട് ഞാൻ ബട്ടൺ വെച്ചില്ല, ബട്ടൺ എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ബട്ടൺ വെക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കോട്ട് ഞാൻ അങ്ങ് മാറ്റി വെച്ചേക്കുവാണേ. പിന്നെ നിങ്ങളുടെയൊക്കെ വിശേഷങ്ങളും നിങ്ങളുടെ എന്താ പറയുക ചോദ്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഉണ്ടാവണം കേട്ടോ. അതായത് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിയാനുള്ളത്, എന്തൊക്കെയാണ് നിങ്ങളുടെ ഈ ഒരു സ്റ്റിച്ചിങ്ങിനോട് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളെന്നൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. പിന്നെന്താ, ഞാനിതിപ്പോൾ നിങ്ങളിലേക്ക് കാണിക്കുന്നത് പൗച്ചസ് ഇല്ലേ, ആ ഒരു പൗച്ചും കൂടെ നിങ്ങളൊന്ന് തയ്ക്കാനൊന്ന് ശ്രദ്ധിച്ച് നോക്കാം കേട്ടോ. കാരണം ഇപ്പോൾ സ്കൂളൊക്കെ ഓപ്പൺ ആക്കിയ സമയമല്ലേ. അപ്പോൾ അതുകൊണ്ട് കുട്ടികളുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും പിന്നത്തെ ബോക്സും കാര്യങ്ങളും അല്ലെങ്കിൽ പ്ലാസ്റ്റിക് വൈസ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും കുട്ടികളുടെ കയ്യിലുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, മാക്സിമം നിങ്ങൾ ക്ലോത്ത് വൈസ് ആയിട്ടുള്ള അല്ലെങ്കിൽ പൗച്ചസൊക്കെ ഒന്ന് തയ്ച്ച് നോക്കുക. അതിൽ സെയിൽ ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. ഞാൻ സെയിൽ ചെയ്യുന്നത് കുട്ടികളുടെ തന്നെ പഠിക്കുന്ന സ്കൂളുകളിലും അതുപോലെ തന്നെ അടുത്തുള്ള എന്താ പറയുക വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. അതാകുമ്പോൾ നമ്മളെ നൈബേഴ്സായിട്ടുള്ളവർ തന്നെയായിരിക്കും ആ ഒരു ഗ്രൂപ്പിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ അടുത്തുള്ള കൂട്ടുകാരാകുമ്പോൾ പെട്ടെന്ന് അവർക്ക് കളക്ട് ചെയ്യാനും പറ്റും. പിന്നെ നമ്മൾ ക്ലോത്തൊക്കെ റയറായിട്ടുള്ള പീസൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്കത് കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും കാണുമ്പോഴും. അതുപോലെ തന്നെ വാഷ് ചെയ്തിട്ട് അവർക്ക് റീയൂസ് ചെയ്യാനും പറ്റുന്നുള്ള ഒരു ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കാര്യം കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ജസ്റ്റ് ഒന്ന് സാധാരണ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്നതല്ലാതെ ഈ ഒരു സംഭവം കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഒരുപാട് ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം കൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട് കേട്ടോ. നമ്മുടെ യൂട്യൂബ് ഫാമിലി ഇപ്പോൾ 13K ആയിട്ടുണ്ട്. ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നിങ്ങളിൽ ഓരോരുത്തരും തരുന്ന സപ്പോർട്ടാണ് നമുക്ക് ഇത്രയും കൂട്ടുകാരെ നമ്മുടെ ഈ ഒരു ചാനലിലോട്ട് കൊണ്ടുവരാൻ പ്രചോദനമായത്. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടും നിങ്ങൾ തരുന്ന ലൈക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെയാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടാനായിട്ടുള്ള പ്രചോദനം ഉള്ളത്. അപ്പോൾ മറക്കാതെ നിങ്ങളെന്താണ് ഇപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ എന്താ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണമെന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അതിൽ ഓൾ എന്ന ഓപ്ഷൻ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ അപ്പം ഫോണിലേക്ക് വരും കേട്ടോ. അപ്പോൾ ആ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കണേ. പിന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവാണ് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ ജെനുവിനായിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാനും ഇതുപോലെ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കൊക്കെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് എന്താ പറയുക സ്റ്റാറ്റസ് ആയിട്ടൊന്ന് വെച്ച് നോക്കണേ. അപ്പോൾ ഇതുപോലുള്ള പൗച്ചസൊക്കെ ഒന്ന് തയ്ച്ച് ട്രൈ ചെയ്ത് നോക്കുക. തയ്ക്കാനായിട്ട് നമ്മൾ ചാനലിൽ തന്നെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ബുക്ക് പൗച്ചസ് ആണ്. അപ്പോൾ ഇതുപോലെ തന്നെ കുറച്ചുകൂടെ വലുതായിട്ട് നിങ്ങൾക്ക് എന്താ പറയുക ലാപ്പും ടാബും ഒക്കെ ഇൻസേർട്ട് ചെയ്യുന്ന പൗച്ചസൊക്കെ തയ്ക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്താ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുള്ളൊരു വിഷമം ഉണ്ടാവരുത്. കാരണം നമ്മൾ നല്ല അടിപൊളി ക്ലോത്തും അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക അത്രയും മോഡലായിട്ടൊക്കെ തയ്ക്കുമ്പോൾ എന്തായാലും കസ്റ്റമേഴ്സിനെ കിട്ടും കേട്ടോ. ഒന്നോ രണ്ടോ അല്ലെങ്കിലും സെയിലായി പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറയൂ, ഞാനതിൻ്റെ ടിപ്സും ട്രിക്സും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഓക്കെ then, bye bye.